ഈ വീഡിയോയിൽ നമുക്ക് നമ്മുടെ സ്കൂട്ടറിന്റെ ഓയിൽ എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ സർവീസ് സെൻറ്ററിലൊന്നും കൊടുക്കണം, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഇതാ ഈ സ്കൂട്ടർ നമ്മൾ ആദ്യം സെൻട്രൽ സ്റ്റാൻഡിൽ നിർത്തുക. ഇതിന്റെ അടിയിൽ കാണുന്ന ഈ ഒരു ബോൾട്ട് നോക്കുക. ഈ ബോൾട്ട് നമുക്ക് ഒരു സ്പാനർ വെച്ചിട്ട് നമുക്കത് അഴിക്കാം. ഇതഴിച്ചാൽ നമുക്ക് വേസ്റ്റായിട്ടുള്ള ഓയിലൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ നമുക്ക് ഒഴിച്ച് കളയാം. ഇനിയിപ്പോൾ നമ്മൾ പരമാവധി നമ്മൾ ചെരിച്ച് വണ്ടി ഒന്ന് ചെരിച്ചിട്ടൊക്കെ അതിലുള്ള എല്ലാ ഓയിലും നമ്മൾ വേസ്റ്റായിട്ടുള്ള ഓയിൽ റിമൂവ് ചെയ്യുക. മാക്സിമം അത് എംപ്റ്റി ആവുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. വണ്ടി ഇങ്ങനെ ഒന്ന് ചെരിച്ച് കൊടുത്താൽ അതിൽ എവിടെയെങ്കിലും സ്പ്രെഡായി കിടക്കുന്നതൊക്കെ മൊത്തമായിട്ടത് എംപ്റ്റി ആയിക്കോളും. അതിനുശേഷം നമുക്കൊരു ഓയിൽ, പുതിയ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഓയിലാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിന് 350 രൂപയാണ്. 800 ml ഓയിലാണ് സാധാരണ സ്കൂട്ടറിലേക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ആ ബോൾട്ട് ഇട്ടിട്ട് അതിന്റെ മുകളിൽ കാണുന്ന ആ ഒരു വലിയ നോബ് പോലത്തെ ഭാഗം നമുക്കൊന്ന് തിരിച്ചിങ്ങ് റിമൂവ് ചെയ്യാം. അത് നമുക്ക് കൈ കൊണ്ടും ചെയ്യാം, പിന്നെ വേണമെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്ലെയർ അങ്ങനെ ഉപയോഗിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഈ ഓയിൽ പെട്ടി തുറക്കാം. അതിന്റെ ആ മൂടി നമുക്ക് അഴിച്ചിട്ട് അതിങ്ങനെ പ്രസ് ചെയ്ത് മുകളിലേക്ക് വലിച്ചാൽ ചെറിയൊരു ഫണൽ പോലെ നമുക്ക് കിട്ടുന്നതാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് അതിലേക്ക് വെച്ച് കൊടുത്താൽ നമുക്കത് ഫുള്ളായിട്ട് നമ്മുടെ ഓയിൽ ഫില്ല് ചെയ്തോളും. ഇത് നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് മാക്സിമം അത് ബോക്സിലുള്ള മുഴുവൻ നമ്മുടെ ഓയിൽ വണ്ടിയിലേക്ക് നമുക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അത് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. നമുക്ക് കൈ കൊണ്ട് ടൈറ്റ് ചെയ്യുക. എന്നിട്ടൊരു പ്ലെയർ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ തീർന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്കൂട്ടറിന്റെയൊക്കെ ഓയിൽ ചേഞ്ച് ചെയ്യാനുള്ള പണി.